നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്തിലെ ശ്രീ ഗുരുവായൂരപ്പൻ വെണ്ണക്കണ്ണനായിട്ട് ഒരു കയ്യിലെ വെണ്ണക്കുടവും ഒരു കയ്യിൽ ആ വെണ്ണ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലുമായിട്ടുള്ള ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു. വെണ്ണക്കുടം ഇങ്ങനെ കയ്യിൽ വളരെ ലാഘവത്തോടെ തൂക്കിയിടുന്ന പോലെയാണ് പിടിച്ചിരിക്കുന്നത്. മറ്റേ കയ്യിൽ വെണ്ണയും കയ്യിൽ പിടിച്ച ഭാവത്തിൽ അങ്ങനെ നമ്മളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന പൊന്നുണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണൻ അധികം മാലകളൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് രാവിലെ ഉണർന്നു വരുന്ന സമയത്ത് വെണ്ണക്കുടത്തിൽ നിന്ന് കൈയിട്ട് യശോദമ്മ പുതുതായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെണ്ണയിൽ നിന്ന് കട്ടെടുത്തുകൊണ്ട് ഓടിപ്പോകുന്ന ഉണ്ണികൃഷ്ണനാണെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ പൂജ ഷീട്ടാക്കാനായിട്ട് എത്ര രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടതെന്ന്. ഉദയാസ്തമന പൂജയ്ക്ക് രണ്ടായിരത്തി അൻപത് വരെയുള്ള ബുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വരുന്ന ദിവസത്തേക്കുള്ള ബുക്കിംഗ് ഇപ്പോൾ തൽക്കാലം ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിക്കുന്ന സമയത്താണ് പുതുക്കിയ റേറ്റ് എത്രയാണെന്ന് നമുക്കറിയാൻ സാധിക്കുക. ഇപ്പോൾ ദേവസ്വം പറയുന്ന ആ തുക അടച്ച് ബുക്ക് ചെയ്തതിന് ശേഷം ആ ദിവസം ഏത് ദിവസത്തിലാണോ നമുക്ക് കിട്ടുന്നത് ആ ദിവസത്തേക്ക് കൂ ആ ദ്രവ്യങ്ങളുടെയൊക്കെ വിലകൾ കൂടിക്കൊണ്ടിരിക്കുമല്ലോ. ആ സമയത്തെ അപ്പോഴത്തെ റേറ്റിനനുസരിച്ച് കൂട്ടി തുക അടയ്ക്കുകയും കൂടി വേണ്ടി വരും കേട്ടോ. മീനു അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം വായിക്കാൻ ഏറ്റവും നല്ല സമയം രാവിലെ ആണോ അതോ സന്ധ്യയ്ക്കാണോ എന്ന്. നാരായണീയത്തിന് അങ്ങനെ സമയമൊന്നുമില്ല കേട്ടോ. ഏത് സമയത്തും ഭഗവാനെ നാരായണീയം കൊണ്ട് സ്തുതിക്കാം. എല്ലാ സമയത്തും ഗുരുവായൂരപ്പന് നാരായണീയം ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് ജപിച്ചാൽ വളരെ നല്ലതാണ്. കാരണം ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുകയോ മറ്റ് അശുദ്ധികൾ സംഭവിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് മുൻപായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് നാരായണീയം വായിക്കുന്നത് അത്യുത്തമമാണ്. ഇനി അഥവാ സാധ്യമല്ലെങ്കിൽ വേറെ ഏത് സമയത്താണെങ്കിലും ശുദ്ധമായിട്ടിരുന്ന് നാരായണീയം വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നാരായണീയത്തിന് അങ്ങനെ സമയം ഇന്നത് എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം നാലമ്പലത്തിനകത്താണോ അതോ ചുറ്റമ്പലത്തിലാണോ വെക്കേണ്ടതെന്ന്. അടിപ്രദക്ഷിണം എന്നല്ല, എല്ലാ പ്രദക്ഷിണങ്ങളും നമുക്ക് ചുറ്റമ്പലത്തിൽ മാത്രമേ സാധ്യമാവുള്ളൂ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ വളരെയധികം തിരക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നാലമ്പലത്തിനകത്ത് സൗകര്യമില്ല. നാലമ്പലത്തിനകത്തേക്ക് നമ്മൾ കിഴക്കേ നടയിലൂടെ പ്രവേശിച്ചാൽ വടക്ക് വശത്തു കൂടെയാണ് പുറത്തേക്ക് കടക്കേണ്ട ആ ഒരു വാതിലുള്ളത്. വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാനെ തൊഴുത് പ്രദക്ഷിണമായിട്ട് ആ ഒരു ഗണപതി ഗണപതിയുടെ നടയിൽ തൊഴുതതിന് ശേഷം സരസ്വതിയും തൊഴുത് വൈകുണ്ഠനാരായണനെ തൊഴുത് വടക്ക് വശത്തെത്തുന്ന സമയത്ത് പുറത്തേക്ക് കടക്കുകയാണ് ചെയ്യേണ്ടത്. വടക്ക് വശത്ത് നിന്ന് പിന്നെയും മുന്നോട്ട് വന്ന് കിഴക്കേ നടയിലെ ഗുരുവായൂരപ്പനെ ഒന്നുകൂടി കാണാനുള്ള സൗകര്യം ഗുരുവായൂരമ്പലത്തിലില്ല കേട്ടോ. അതി കഠിനമായ തിരക്ക് കാരണമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് വരെയൊക്കെ പ്രദക്ഷിണം വെക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അതില്ല. അപ്പോൾ ചുറ്റമ്പലത്തിലാണ് അടിപ്രദക്ഷിണം വെക്കേണ്ടത്. പുഷ്പ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അയ്യപ്പൻ്റെ നടയിലൂടെ എല്ലാവർക്കും ഉള്ളിലേക്ക് കയറാൻ സാധിക്കുമെന്ന് ഇല്ല കേട്ടോ. അയ്യപ്പൻ്റെ നടയിലൂടെ കയറുന്നത് പ്രാദേശിക ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ആളുകളെ രാവിലെയും വൈകുന്നേരവും ഉണ്ടാവും. അതുപോലെ തന്നെ ചോറ് കൊടുത്ത കുട്ടികളെയും കൊണ്ട് പാരൻസിന് വരാൻ സാധിക്കുന്നത് ആ സമയത്താണ്, അവരുണ്ടാവും. അതല്ലാതെ പിന്നെ സ്പെഷ്യൽ ക്യൂ സംവിധാനം, അതായത് ടോക്കൺ കിട്ടിയിട്ട് തൊഴുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു അയ്യപ്പൻ്റെ നടയിലൂടെയുള്ള പ്രവേശനം സാധ്യമാവുക. അതല്ലാത്തവർ ജനറൽ ക്യൂ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ നെയ്വിളക്ക് ചീട്ടാക്കുകയാണെങ്കിൽ ആ കൊടിമരത്തിൻ്റെ വടക്ക് വശത്തൂടെ ആ ഭാഗത്തു കൂടെ അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ വരിയൊക്കെ വരുന്ന ആ ഭാഗത്തു കൂടെയാണ് നെയ്വിളക്ക് ഷീട്ടാക്കിയ ആളുകൾ വരിക കേട്ടോ. നവനീത് എന്ന കുഞ്ഞു ഭക്തൻ ഈ കഴിഞ്ഞ ഓണപരീക്ഷയിൽ എല്ലാത്തിലും എ പ്ലസ് കിട്ടിയ സന്തോഷം നമ്മളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. നവനീതിന് വലിയൊരു കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. ഒപ്പം നവംബർ രണ്ടാം തീയതി വരുന്നുണ്ട്, കാണാൻ സാധിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. വിളിച്ചിട്ട് വരൂ കേട്ടോ, എന്തായാലും കാണാമെന്ന് വിചാരിക്കുന്നു നവനീതിനെ. അടുത്ത ചോദ്യം, പുഷ്പ വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മനസ്സിൽ ചതുർബാഹു രൂപമാണ്, മാറ്റി ചിന്തിക്കാൻ സാധിക്കുന്നില്ല, കണ്ണനെ കുഞ്ഞുണ്ണി കൃഷ്ണനെ മനസ്സിൽ കിട്ടുന്നില്ല, എന്താ ചെയ്യാന്ന്? ചതുർബാഹുവായിട്ട് തന്നെ ഗുരുവായൂരപ്പനെ വിചാരിച്ചോളൂ. നമ്മളുടെ ഇഷ്ടമാണ് നമ്മളുടെ ഗുരുവായൂരപ്പന് ഏത് രൂപം ഉണ്ടായിരിക്കണം എന്നുള്ളത്. നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ആ ഗുരുവായൂരപ്പൻ്റെ രൂപമാണ് മനസ്സിൽ തെളിയുന്നതെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട, ശ്രീ ഗുരുവായൂരപ്പാ ശരണം എന്ന് പറഞ്ഞ് എന്തായാലും പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയും മനസ്സിൽ വിചാരിച്ചോളൂ, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഒന്നും വ്യത്യാസമില്ല. നമ്മളെ നമ്മളെ മനസ്സിൻ്റെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് വിളിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് ഒരു കുട്ടിക്ക് അമ്മു എന്നൊരു പേരുണ്ട്, അത് ആ കുട്ടിക്ക് ശരിക്കും വേറൊരു പേരാണ് ഉള്ളത് വെച്ചാൽ ആ ശരിക്കുള്ള പേര് വിളിച്ചാലും അമ്മു എന്ന് വിളിച്ചാലും ഒക്കെ ആ കുട്ടി തിരിഞ്ഞു നോക്കുന്നത് പോലെ തന്നെയാണ് ഗുരുവായൂരപ്പനെ ഏത് രൂപത്തിൽ വിളിക്കണം, ഏത് രൂപത്തിൽ സ്വീകരിക്കണം എന്നുള്ളത് ഭക്തരുടെ ഇഷ്ടമാണ്. ഏത് രൂപത്തിലാണോ ഒരു ഭക്ത സ്വീകരിക്കാൻ തയ്യാറാവുന്നത് അതേ രൂപത്തിൽ ആ ഭക്തയുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ് ഭഗവാന്റെ പ്രത്യേകത. അതുകൊണ്ട് അതിലൊന്നും ഒട്ടും പരിഭ്രമിക്കാനില്ല. അടുത്ത ചോദ്യം, നിഖിത സാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അച്ഛന് സുഖമില്ലാതെ ഐ സിയുവിൽ കിടക്കുമ്പോൾ വഴിപാട് നേർന്നു. എന്നാൽ ഇപ്പോൾ അച്ഛൻ ആ വഴിപാട് നടത്താൻ നേരിട്ട് എത്താൻ സാധ്യമല്ല, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്ങനെയാണ് ആ വഴിപാട് നടത്തേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ആരെങ്കിലും വന്ന് ആ വഴിപാട് എന്താ പൂർത്തീകരിച്ചാൽ മതി. ഇനി തുലാഭാരം വഴിപാട് വല്ലതുമാണ് നേർന്നിരിക്കുന്നതെങ്കിൽ അതിന് കണക്കാക്കി തത്തുല്യമായ ദ്രവ്യം, എന്ത് ദ്രവ്യം കൊണ്ടാണോ തുലാഭാരം നേർന്നത് അതിന് തത്തുല്യമായ തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ ഗുരുവായൂരപ്പനാണ്, അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ ഇങ്ങനെയാണ് ഉണ്ണി, എനിക്കിതാ എൻ്റെ അച്ഛനെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വഴിപാട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയേ വേണ്ടൂ. ഭഗവാൻ എല്ലാം മനസ്സിലാവും കേട്ടോ. അനന്തജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ പ്രസ നെയ്വിളക്ക് ഷീട്ടാക്കുന്ന സമയത്ത് നമുക്ക് പ്രസാദ കിറ്റ് ലഭിക്കും, അതിൻ്റെ കൂടെ ഒരു മഞ്ഞ പട്ട് കിട്ടുന്നുണ്ട്, അത് ഭഗവാന് ചാർത്തിയതാണോ ചോദിച്ചിട്ടുണ്ട്. അതെന്തായാലും ശ്രീലകത്തേക്ക് എടുത്തിട്ടുള്ള പട്ടുകളൊക്കെ തന്നെയാണ് നമുക്ക് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത് കേട്ടോ. അതിലൊന്നും സംശയമില്ല. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഓരോ ദിവസവും എത്ര പട്ടാണ് മാറി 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 ചുറ്റുന്നത്. അപ്പോൾ ആ ഒരു തവണ ഉടുപ്പിച്ച പട്ട് പിന്നീടൊരു തവണ ഉടുക്കേണ്ട ഒരു ആവശ്യകത ഇല്ല. അതുകൊണ്ട് തന്നെ ആ പട്ടെടുത്ത് പുറത്തേക്ക് വെക്കുന്ന അതിനനുസരിച്ച് അത് ഭക്തജനങ്ങളിൽ കിട്ടുന്നു എന്നുള്ളതാണ് കേട്ടോ. അത് ഭഗവാനെ ചാർത്തിയത് തന്നെയാണ്. പണ്ട് യശോദമ്മയുടെ പട്ടുസാരി വെട്ടിക്കീറിയിട്ടാണത്രേ ഭഗവാൻ ആ പട്ടായിട്ട് ഉടുക്കാറുള്ളത്. ആ കഥ പറയാറുണ്ട് കേട്ടോ. യശോദമ്മയുടെ സ്നേഹവാത്സല്യങ്ങളുടെ അതിരേകത്തിനെ കുറിച്ച് ആചാര്യൻ അനുസ്മരിക്കുമ്പോൾ പറയാറുണ്ട് കേട്ടോ. ഭഗവാൻ യശോദമ്മയുടെ ഏറ്റവും നല്ല പട്ടെടുത്ത് കീറി അരയിൽ എൻ്റെ പട്ടുടുപ്പ് പുതിയതാണ് എന്ന് പറഞ്ഞ് ചുറ്റി കെട്ടാറുണ്ട് അത്രേ. ഇത് കണ്ടാൽ ചിരിച്ചുകൊണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിക്കാറുണ്ട് യശോദമ്മ. നമ്മളിൽ എത്ര അമ്മമാർക്കത് സാധ്യമാവും എന്ന് ചോദിക്കാറുണ്ട് ആചാര്യൻ. സത്യമായിട്ടും സാധ്യമാവില്ല അല്ലേ? കത്രികയൊക്കെ കുട്ടികളുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ നമ്മൾ എന്തൊക്കെയാ ഇവളിനി കൊണ്ടുപോയി വെട്ടുക നിശല്യ എന്ന് വിചാരിച്ച് പിന്നാലെ ഓടുന്ന ഒരമ്മയാണ് ഞാൻ. പക്ഷെ യശോദമ്മ അങ്ങനെയല്ലാത്രേ, പുതിയ പട്ടുസാരി വെട്ടിക്കഴിഞ്ഞാലും ഭഗവാനോട് ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കാറുണ്ടെന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ഇവിടെയും അതുപോലെ ഓരോ നേരം ഓരോ പട്ടാണ് ഭഗവാൻ സ്വീകരിക്കാറുള്ളത്. അത് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് ലഭിക്കാറുണ്ട് കേട്ടോ. ഭാഗ്യ എന്നൊരു ഭക്ത കഴിഞ്ഞ ദിവസം കൊമ്പുള്ള തേങ്ങ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഭാഗ്യയും അതുപോലെ മഞ്ജു എന്നൊരു ഭക്തയും ചോദിച്ചിട്ടുണ്ട് കൊമ്പുള്ള തേങ്ങയുടെ കഥ പറയാൻ സാധിക്കുമെന്ന്. കൊമ്പുള്ള തേങ്ങ എന്ന് പറയുന്നതേ പണ്ട് കാലത്ത് കേട്ടിട്ടുള്ളതാണ്, കുറേ ആളുകൾ മാറി മാറി പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പോൾ കുറേ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ഓരോ ഓരോ ശൈലിയിലാണല്ലോ ഓരോ ഓരോ ആളുകളും അവതരിപ്പിക്കുക. അപ്പം ഞാൻ പല പല ശൈലിയിൽ കേട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്ന ശൈലിയാണ് ഇത്, ശരിയാണോ എന്നറിയില്ല, ഔചിത്യപൂർവ്വം ചിന്തിക്കൂ.
ഒരു ഒരാൾ ഒരു ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു പുരയിടത്തിൽ, തെങ്ങും പുരയിടം എന്ന് പറയുന്നത് പണ്ട് കാലത്തൊക്കെ തെങ്ങും തോപ്പ് എല്ലാവർക്കും വളരെ സുലഭമായിട്ടുണ്ടാവുന്ന ഒരു സമയമാണ് കേട്ടോ. ആ തെങ്ങും പുരയിടത്തിൽ അദ്ദേഹത്തിന് കുറേ നാളികേരം ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഇത്ര ആദ്യം ഉണ്ടാവണ നാളികേരം ഭഗവാന് കൊടുക്കാമെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തെങ്ങ് തെങ്ങിൽ നിറയെ നാളികേരം ഉണ്ടായി. അത് കണ്ട ആ നാട്ടിലെ ഒരു ജന്മിയായിട്ടുള്ള ഒരു മുതലാളിയായിട്ടുള്ള ആൾ വന്നിട്ട് ഈ ഒരു തേങ്ങകൾക്കൊക്കെ വില പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം ഒരു കൊല തേങ്ങ മാത്രം എടുത്ത് മാറ്റി വെച്ചു. കാരണം ഇത് ഭഗവാന് കൊടുക്കാമെന്ന് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞതാണല്ലോ. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു അത്ര ഈ ഒരു തെങ്ങ് കയറണ്ട, ഇത് ആദ്യം ഉണ്ടായതാണ്, ഇത് ഭഗവാനുള്ളതാണ്, ബാക്കിയെല്ലാം ഞാൻ വിൽപ്പനയ്ക്ക് തയ്യാറാണെന്ന്. ഉടനെ അദ്ദേഹം ചോദിച്ചു അത്ര ഇതിപ്പോൾ എന്താ ഈ തേങ്ങയ്ക്ക് ഇത്ര പ്രത്യേകത, ഇതിന് ഇത് ഗുരുവായൂരപ്പന് കൊടുക്കാന്നൊക്കെ പറയാൻ മാത്രം ഇതിനെന്താ പ്രത്യേകത, ഇതിന് വല്ല കൊമ്പുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പരിഹസ പരിഹാസമായിട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ ഗൃഹനാഥന് ഇത്തിരി ഒരു വിഷമം ഉണ്ടായി കേട്ടോ. കാരണം നമ്മൾ വളരെ കാര്യമായിട്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നതിനെയാണ് ഇദ്ദേഹം പരിഹാസമായിട്ട് പറഞ്ഞത്, ഈ തേങ്ങയ്ക്ക് എന്താ വല്ല കൊമ്പും ഉണ്ടോ എന്ന് ചോദിച്ചത്. പിറ്റേ ദിവസം ഇദ്ദേഹം വില പറഞ്ഞ് വെച്ച നാളികേരമെല്ലാം എന്താ പറയുക നാളികേരം ഇടാനായിട്ട് ആളെയും കൂട്ടി വന്ന സമയത്ത് ഈ കേറണ്ടാന്ന് പറഞ്ഞ തെങ്ങിൻ്റെ മുകളിലുള്ള തേങ്ങയിൽ കൊമ്പ് പോലെ മുളച്ചു വന്നിരിക്കുന്നതായിട്ട് കണ്ടു. ഇദ്ദേഹം ആ ഗൃഹനാഥനോട് തെറ്റും മാപ്പും പറഞ്ഞ് ഗുരുവായൂരപ്പനെ സാഷ്ടാംഗം നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ ആ ഗൃഹനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ ഈ നാളികേരം സ്വീകരിച്ചുല്ലോ എന്ന് ആലോചിച്ച് വളരെ സന്തോഷപൂർവ്വം ആ നാളികേരം ഗുരുവായൂരപ്പന് സമർപ്പിക്കാനായിട്ട് ഗുരുവായൂരിലേക്ക് ആ കുല നാളികേരവും കൊണ്ടുവന്നു. അതിലൊരു നാളികേരത്തിന് കൊമ്പ് മുളച്ച രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ ഗോപുരത്തിലായിട്ട് കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് കാലം. ഇപ്പോൾ ആ നാളികേരം ഞാൻ പറഞ്ഞില്ലേ, ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശത്തായിട്ട് അവിടെ കെട്ടി ഒരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കൊമ്പ് മുളച്ച തേങ്ങ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും, ഭക്തജനങ്ങൾക്ക് ചെന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. ശരിക്കും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു മൃഗത്തിൻ്റെ മുഖഭാവമൊക്കെയാണ് അതിന്. കൊമ്പ് മുളച്ച തേങ്ങയ്ക്ക് വളരെ പണ്ട് നടന്ന കാല കാര്യമാണ്. അപ്പം വളരെ പഴക്കമുള്ള നാളികേരാണ് ഇത്. ഗുരുവായൂരപ്പൻ്റെ വലിയൊരു ദിവ്യ അനുഗ്രഹം തന്നെയാണ് ആ ഭക്തന് കിട്ടിയത്. അന്ന് മാത്രമല്ല കേട്ടോ, ഇന്നുണ്ട് ആ അനുഗ്രഹം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വലിയൊരു കുമ്പളങ്ങ, അത്ര വലിപ്പത്തിലുള്ളൊരു കുമ്പളങ്ങ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അത്ര വലിയൊരു കുമ്പളങ്ങ ആ കിഴക്കേ ഗോപുരത്തിൻ്റെ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു ഭക്തൻ സമർപ്പിച്ചത് കണ്ടു. ആ ഒരു കുമ്പളങ്ങയ്ക്ക് മാത്രം ഒരു ഇരുപത് കിലോയിലധികം തൂക്കം വരും. അത്ര വലിപ്പത്തിൽ നിങ്ങൾ കാണുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകതയുള്ള എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ ഇന്നും ഭക്തജനങ്ങൾക്ക് വലിയ ഉത്സാഹമാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അവിടെ അങ്ങനെ കാണുന്നത് കേട്ടോ. അനേകം പ്രത്യേകതകളുള്ള സാധനങ്ങൾ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചോട്ടിൽ നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തായിട്ട് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം കേട്ടോ. ഓരോ ദിവസം ഓരോ ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെട്ടത് തന്നെയാണ് ഇത് ഓരോന്നും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. ഇന്നൊരു ഹറിബറിയിൽ ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇല്ലാതെ പോയിട്ടുണ്ടാവും. ഒട്ടും വിഷമിക്കരുത്. ആ ചോദ്യങ്ങളൊക്കെ വീണ്ടും ചോദിക്കാൻ മറക്കരുത്. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും നിങ്ങളോടൊപ്പം വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി കേട്ടോ.